സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. നാരായണീയത്തിൽ നമ്മൾ കണ്ടത് അതായത് അഷ്ടാംഗയോഗം 8 കാര്യങ്ങളിൽ ആദ്യത്തെ ശ്ലോകത്തിൽ 3 സംഗതികൾ പറഞ്ഞു. അതായത് യമം, നിയമം, അതുപോലെ തന്നെ പ്രാണായാമം. യമം, നിയമം, പ്രാണായാമം. ശ്വാസ നിയന്ത്രണമാണ് പ്രാണായാമം. അതുകൊണ്ട് വളരെയേറെ സംഗതികൾ ഈ ശ്വാസ നിയന്ത്രണം കൊണ്ട് നമുക്ക് കഴിയുന്ന ചെറിയൊരു സംഗതിയല്ല. അതെന്താ വെച്ചാൽ രവിശങ്കർ സാറ് പറയാറുണ്ട്, ഒരു ശ്വാസം നമുക്കുണ്ടെച്ചാൽ ആ ശ്വാസം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നതാണ്. കേട്ടാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഭ്രാന്താണ് ഈ പറയണത് എന്ന് തോന്നും. പക്ഷെ ശരിയാണ്. ശ്വാസമല്ലേ, ആ പിന്നെ ഇപ്പം എന്താണെന്ന് ചോദിക്കുക. ശ്വാസം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ജീവിക്കാം, വേണ്ട പോലെ അതിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മതി. അതാണ് പ്രാണായാമം. ഇനി അത് കഴിഞ്ഞിട്ട് പ്രത്യാഹാരം, പ്രാണായാമവും പ്രത്യാഹാരവും, യമം, നിയമം, ആസനം, മൂന്നെണ്ണം ഒരു ഘട്ടത്തിൽ. പ്രാണായാമം, പ്രത്യാഹാരം മറ്റൊന്ന്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കലാണ് പ്രത്യാഹാരം. ഇനി അടുത്തതായിട്ട് ധ്യാനം, ധാരണാധ്യാനം എന്നീ രണ്ട് സംഗതികളെ 3 ശ്ലോകത്തിൽ പറയുകയാണ്. അവസാനമാണ് സമാധി. ഇപ്പം ധാരണയും ധ്യാനവും, ധാരണാഘട്ടത്തിലേക്ക് ഉള്ള വിഷയങ്ങൾ ആണ് അടുത്ത ശ്ലോകം. ശ്ലോകം അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ ധാരയേ മതിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്ത്രര അന്തരാർദ്രതാം ഉദ്വഹേമ ഭവതംഘ്രിചിന്തകാം. ധാരണ ധ്യാനത്തിലേക്കുള്ള ആദ്യഘട്ടവും ധ്യാനം ധ്യാന സുഖം അനുഭവിക്കുന്ന ഘട്ടവും സമാധി സ്വരൂപമില്ലാത്ത ഘട്ടവുമാണ് എന്ന് മുമ്പൊരിക്കലും പറയുണ്ടായി. അപ്പോൾ സ്വരൂപം തന്നെ ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ കുറേശ്ശെ ഓരോരോ ഭാഗമായിട്ട് ഇങ്ങനെ ധ്യാനിച്ച് ശീലിക്കണേനെയാണ് ധാരണ എന്ന് പറയുക. അതങ്ങനെ വിളങ്ങാൻ തുടങ്ങിയാൽ ധ്യാനായി, പിന്നെ ധാരണയില്ല, പിന്നെ ധ്യാനായി. അപ്പം ഇവിടെ തുടക്കത്തിൽ ധാരണയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ, അവിടുത്തെ സ്പഷ്ടമല്ലാത്ത വിഗ്രഹത്തിൽ, സ്പഷ്ടമല്ലാത്ത വിഗ്രഹം എന്ന് പറയാൻ എന്താ കാരണം? സാധന ആദ്യഘട്ടത്തിൽ നിൽക്കുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിൽ വിളങ്ങില്ല.
കുറച്ചങ്ങോട്ട് അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാലേ നമുക്ക് ആ രൂപം കൊണ്ട് വിചാരിച്ച ധ്യാനത്തിൽ കിട്ടുള്ളൂ, അല്ലേ? അപ്പോൾ ശീലിച്ച് നോക്കിയവർക്കൊക്കെ അറിയാം അത്ര വേഗം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിൽ തിളങ്ങി കിട്ടുമോ, ഏതെങ്കിലും രൂപം കിട്ടുമോ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. ദൈവം ആയിക്കോട്ടെ വിഷ്ണു ആയിക്കോട്ടെ, ഒരു രൂപവും നമുക്ക് അത്ര വേഗം അങ്ങോട്ട് സ്പഷ്ടമായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ കാരണം നല്ല അവ്യക്തമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ബാക്കി നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ നമ്മൾ വിചാരിച്ച് കയറ്റണു, പക്ഷെ ഒരു രൂപം വ്യക്തമായിട്ട് തിളങ്ങാൻ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അസ്ഫുടേ, തെളിയാൻ വിഷമമുള്ള, ഭഗവാന്റെ ശരീരത്തിനല്ല അസ്ഫുടത്വട്ടോ, അത് വ്യക്തമല്ലാത്തതൊന്നുമല്ല, നല്ല വ്യക്തമായിട്ടുള്ള സ്വരൂപം തന്നെയാണ്. പറഞ്ഞാൽ ക്ലിയറായിട്ടും ഭംഗിയുള്ളതും ക്ലിപ്തത ഉള്ളതും ഒക്കെ തന്നെ. ഏത് രീതിയിലാണ് എന്ന് നിശ്ചയമില്ലാത്ത എന്തോ ഒന്നല്ല എന്നർത്ഥം. നല്ല വ്യക്തതയുണ്ട്. ശംഖ, ചക്രം, ഗദ, താമരപ്പൂവ്, മഞ്ഞപ്പെട്ട്, അല്ലാതെ അത് വർണ്ണിക്കില്ലല്ലോ വർണ്ണിച്ചവര്. ഓടക്കോയിൽ വിളിച്ച കൃഷ്ണനായിക്കോട്ടെ, അത് അസ്ഫുടം എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഒരു രേഖയില്ലാത്തത് അങ്ങനെയല്ല അർത്ഥം കൊടുക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ വ്യക്തമായിട്ട് തിളങ്ങാത്തത്. നമ്മുടെ ഉള്ളിലൊന്ന് ധ്യാനിച്ചു നോക്കൂ, കിട്ടുമോ? അപ്പോൾ ഉള്ളിൽ വ്യക്തമായി പ്രകാശിക്കാത്തത് കൊണ്ട് അസ്ഫുടത, അത്രയേ ഉള്ളൂ. അതാണ് ഈ അവ്യക്തരൂപശ്ച അവ്യക്തരൂപശ്ച എന്ന് സഹസ്രനാമത്തിലെ പ്രയോഗമുണ്ട്. വ്യക്തവ്യക്തരൂപശ്ച എന്ന്, അവ്യക്തരൂപശ്ച എന്ന് വായിക്കണോ വ്യക്തരൂപശ്ച എന്ന് വായിക്കണോ എന്ന് ചിലർക്കൊരു സംശയം. അതിപ്പോൾ രണ്ടായാലും ശരി തന്നെയാണ് എന്നാണ് അറിവുള്ളവർ പറയുന്നത്. അവ്യക്തരൂപശ്ച എന്ന് വായിച്ചാലും ശരിയാണ്. കാരണം ആർക്കും തന്നെ ഭഗവാന്റെ രൂപം ഇന്നത് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ട് അവ്യക്തത, ധ്യാനിച്ചാൽ കിട്ടാത്തതുകൊണ്ടും അവ്യക്തത. എന്നാൽ നല്ലപോലെ ശീലിച്ച സമാധി ശീലിച്ചായിട്ടുള്ള യോഗികൾക്കോ വ്യക്തമാണ്. അവിടെ ഭഗവാൻ ഒരു അവ്യക്തതയില്ല, അവർക്ക് ധ്യാനിച്ച അപ്പാണ്ട് കിട്ടുകയാണ്. അപ്പോൾ ഒരു കൂട്ടരെ സംബന്ധിച്ച് വ്യക്തവും മറ്റേ കൂട്ടരെ സംബന്ധിച്ച് അവ്യക്തവുമായതുകൊണ്ട് അവ്യക്തരൂപശ്ച എന്ന് പറഞ്ഞാലും ശരിയാണ്, വ്യക്തരൂപശ്ച എന്ന് പറഞ്ഞാലും ശരിയാണ്. ഇവിടെ ശ്ലോകപ്രകാരം അവ്യക്തയാണ് ചേരുക, വ്യക്തമായിട്ടും ഇങ്ങോട്ട് ശോഭിക്കാൻ വിഷമമുള്ളത് എന്നർത്ഥം. നമ്മുടെ മനസ്സിൽ കിട്ടാൻ നല്ല ഞെരുക്കാണ്, നല്ല ഭാഗ്യം വേണം, എന്നാലേ ധ്യാനിച്ച ആ രൂപമാണ് തെളിഞ്ഞ് കിട്ടുള്ളൂ. അസ്ഫുടേ വപുഷി തേ, അപ്പം തേ അസ്ഫുടേ വപുഷി, അങ്ങയുടെ അസ്ഫുടമായിരിക്കുന്ന വ്യക്തമായിട്ട് തെളിയാത്ത ഭാഗ്യദോഷികൾക്ക് കേട്ടോ, വ്യക്തമായി തെളിയാത്ത ഭാഗ്യമുള്ളവർക്ക് തോന്നുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണല്ലോ ധ്യാനവും സിദ്ധിയൊക്കെ ഉണ്ടാവണം. രണ്ടു കൂട്ടർക്ക് രണ്ട് വിധത്തിലാണ് ഈ അസ്ഫുടേ എന്നുള്ളത്. സ്ഫുടേ വ്യക്തമായത്, അസ്ഫുടേ വ്യക്തമല്ലാത്ത. തേ അസ്ഫുടി വപുഷേ, അങ്ങയുടെ വ്യക്തമല്ലാത്ത വകുപ്പ് ആ ശരീരത്തിൽ, വപുസ് എന്ന ശരീരത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യും? വളരെയേറെ പ്രയത്നത, പ്രയാസപ്പെട്ടിട്ട് വ്യക്തമാക്കുകയാണ്. അവ്യക്തമല്ലാത്ത സ്വരൂപത്തെ പ്രയത്നം കൊണ്ട് വ്യക്തമാക്കുന്നു.
ധാരയേമ ധാരണ, ധാരണാ മാർഗത്തിൽ കൂട്ട് നിങ്ങൾ ധരിക്കാനും കാണാനും, മനസ്സിൽ കാണുക, കണ്ണുകൊണ്ടല്ല മനസ്സിൽ കാണുന്നതിനാണ് ധാരയേമ. ദിഷണാം ബുദ്ധിയിൽ, ദിഷണ എന്ന് പറഞ്ഞാൽ ബുദ്ധി, മുഹുർ മുഹു ദിഷണാർ മുഹു ധാരയേമ, മുഹുർ മുഹു ദിഷണാം ധാരയേമ. വീണ്ടും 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 ഞങ്ങൾ ധ്യാനിക്കുക. ഒരു പാദത്തെ സ്മരിച്ച് ഏതാനും നിമിഷം അങ്ങനെ നിൽക്കണമെങ്കിൽ കുറേ നാമജപം വേണ്ടി വരും പ്രായോഗികമായിട്ട്. കാരണം മനസ്സ് നിൽക്കണം കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ താങ്ങുണ്ടെങ്കിലേ നിൽക്കുള്ളൂ. അല്ലാതെ കുറേ നേരം ഒരു പാദത്തെ സ്മരിച്ച് ചിന്തിക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പാദത്തെ സ്മരിച്ചുകൊണ്ട് ഒരു 108 1008 കണക്ക് വെച്ചിട്ട് കുറച്ച് നാമം ജപിക്കുക. പിന്നെ പുറവടിയെ ചിന്തിച്ചിട്ട് കുറച്ച് നാമം ജപിച്ച് നോക്കും, അങ്ങനെ കൊണ്ടുവരാൻ പറ്റും. എന്തെങ്കിലും ഒരു നാവിനും കൂടി പണി കൊടുക്കുമ്പോൾ അതൊരു ധൈര്യം, അതിനൊരു ഉറപ്പ് കിട്ടാനത്. സംഗതി അവിടെ വെച്ചാൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ആണിയടിക്കണ പോലെ, അല്ലെങ്കിൽ അവിടെ നിൽക്കും, പക്ഷേ കെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് ഉറയ്ക്കുമല്ലോ, അല്ലെങ്കിൽ അവിടെ ഇളകി പോകാനോ വീഴാനോ സാധ്യതയുണ്ട് എന്ന പോലെ. പിന്നെ മഞ്ഞപ്പെട്ട് അങ്ങനെ മേപ്പെട്ട ഓരോരോ ഭാഗമായിട്ട് ചിന്തിക്കുന്നതിനാണ് ധാരണ. ദിഷണാം ഭൂമി ബുദ്ധിയിൽ ധാരയേമ മുഹുർ മുഹു, അതാണ് മുഹുർ മുഹു എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിച്ച് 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 കൈയിൻ്റെ പടം കണങ്ക കൈ കണങ്കൈകൾ മുകളിലുള്ള ഭാഗം, ഇടത്തെ കൈയിൻ്റെ വേറെ, വലത്തെ കൈയിൻ്റെ വേറെ, മാറിട ഉള്ള മനമാല കൗസ്തുഭം ചിന്തിച്ച് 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 ശിരസെത്തി അവിടെ ഒരു 108 നാമം, കർണാഭരണങ്ങൾ ഒരു 108, ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ നിർത്തണം. ഓരോ ഘട്ടമായിട്ട് ധ്യാനിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടേ അടുത്തതിലേക്ക് പോകാൻ പാടൂ. ഒറ്റ നിമിഷം കൊണ്ട് കാത് കണ്ണ് ചെവി മുഴുവൻ രൂപമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഓരോരോ അവയവത്തിൽ കുറേ നേരം കഴിഞ്ഞ് അടുത്ത അവയവത്തിലേക്ക് കുറേ നേരം എന്ന ക്രമത്തിൽ അങ്ങനെ ആ തല വരെ എത്തിയെന്ന് കൂട്ടുക. പിന്നെ എന്ത് ചെയ്യണം? കീഴ്പ്പെട്ട് വരണം, അവിടെ നിർത്തല്ല. തല അഴിക്കഴിഞ്ഞാൽ വീണ്ടും നെറ്റി, മൂക്ക്, കവിള്, ചെവി, കർണാഭരണം, കഴുത്ത്, ഇങ്ങോട്ട് പോരുക. അതാണ് മുഹുർ മുഹു. വീണ്ടും വീണ്ടും അങ്ങനെ പാദത്തിലെത്തിയാൽ വീണ്ടും മേപ്പെട്ട് തന്നെ കൊണ്ടുപോവുക. അങ്ങനെ തലയിൽ നിന്ന് കാലിലേക്കും കാലിൽ നിന്ന് തലയിലേക്കും ഇടയിലുള്ള എല്ലാ അംഗപ്രത്യംഗങ്ങളെയും ഓരോന്നിലും നിർത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്ന ക്രമത്തിൽ ബന്ധപ്പെട്ട ഒരു കാര്യവും നടക്കില്ല. ആത്മീയത്തിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വളരെ മെല്ലെ മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ അത് എവിടെയും നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ഒരു ഭാഗത്തെ കുറേ ചിന്തിച്ച് അടുത്ത ഭാഗത്തെ കുറേ ചിന്തിക്കണം, പെട്ടെന്ന് അങ്ങോട്ട് മാറും, അങ്ങനെയാലേ അത് ഉറയ്ക്കുള്ളൂ. അങ്ങനെ കുറേ മേപ്പട്ടും കീഴ്പ്പെട്ടുമായിട്ട് വരുമ്പോൾ നമുക്ക് ആ രൂപം മുഴുവനുമായിട്ട് വ്യക്തമായിട്ട് ധ്യാനിക്കാനായിട്ട് കിട്ടും. അപ്പോഴാണ് അതിനെ ധ്യാനം എന്ന് പറയുക. അപ്പോൾ ധ്യാനായി. കിട്ടാതെ ശ്രമഘട്ടത്തിൽ ധാരണ. ഇത് ധാരണയാണ് ഇവിടെ പറഞ്ഞ ധാരയേമ ദിഷണാം മുഹുർ മുഹു, ദിഷണാം മുഹുർ മുഹുധാരയേമ.
ഭൂമിയിൽ വീണ്ടും വീണ്ടും ധരിച്ച് ശീലിക്കുക. ശീലഘട്ടമാണ് ധാരണ. ധ്യാനഘട്ടത്തിലെത്തിയില്ല, ധ്യാനത്തിനുള്ള ശീലം ഘട്ടം, അതിനെ നമുക്ക് ധാരണ. സാധാരണ നിലയിൽ വ്യക്തമല്ലാത്ത തേ അസ്ഫുടേ തേ വപുഷി, അസ്ഫുടമായിരിക്കുന്ന അങ്ങയുടെ വപുസിൽ പ്രയാസപ്പെട്ട് പ്രയത്നതോ ധാര ദിഷണാം ധാരയേമ മുകുർമുഖു, വീണ്ടും വീണ്ടും ദിഷണയിൽ ധാരയേമ. വിഷമുണ്ടെങ്കിൽ എന്തിനാ ക്ഷീണ? അത് വിഷമഘട്ടങ്ങൾ ഏത് കാര്യത്തിനുണ്ടാവും, അത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഏത് കാര്യത്തിനാ വിഷമമില്ലാത്തൊരു നാളികേരം സുഖമായിട്ട് കൂട്ടി അരച്ച് ചമ്മന്തി അരക്കണം വെച്ചാൽ വെറുതെ ഉള്ളവർക്ക് ഉണ്ടാ മോരാ വേണോ? നമുക്ക് കയറാൻ വയ്ക്കെങ്കിൽ കയറണം, അല്ലെങ്കിൽ വേറെ ആളെ വിളിച്ച് അത് ഇടണം, തേങ്ങ പൊളിക്കണം, സാമാന്യം നല്ല പണി മുതുവേദനയുള്ളവർക്ക്. അത് കഴിഞ്ഞിട്ട് അത് ചിരകണം, എല്ലാം കഴിഞ്ഞിട്ട് അരയ്ക്കണം വേണ്ടേ? ലേശം അത് അനുഭവിക്കാൻ വേണ്ടി നമ്മൾ എത്ര ബുദ്ധിമുട്ടണു. ഒരു ദിവസം പോലും തേങ്ങയില്ലെങ്കിൽ അയ്യേ തേങ്ങയില്ലെങ്കിൽ പറ്റില്ല കേട്ടോ എന്നൊക്കെയുണ്ട്. അപ്പം നമ്മളാരും പരിശ്രമിക്കാൻ മടിയുള്ളവരൊന്നുമല്ല, ഒക്കെ വെറുതെ പറയുക. ആത്മീയത്തിൽ വരുമ്പോൾ അത്ര ബുദ്ധിമുട്ടിയിട്ട് ഇപ്പം എന്തിനാ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എന്തിനാ ചോക്കലില്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ ബുദ്ധിമുട്ടുണ്ട്, മെഡിസിൻ പഠിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു നേട്ടമുണ്ടെങ്കിൽ അതിനു വേണ്ടി ബുദ്ധിമുട്ടി ആ നേട്ടം നേടുന്നതാണ് പുരുഷത്വം, അല്ലെങ്കിൽ ആണത്വം, അല്ലെങ്കിൽ മനുഷ്യത്വം. പരിശ്രമം വിചാരിച്ച് ഒഴിവാക്കുന്നവൻ മൂഢൻ, വിട്ടി. പരിശ്രമിച്ച് നേടുന്നവൻ ബുദ്ധിമാൻ, നേട്ടം കൊയ്യുന്നവൻ. നമ്മൾ പറയാറുണ്ടല്ലോ, പരിശ്രമം ചെയ്യിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകൾ നൽകിയത്രേ മനുഷ്യനെ പാരിലയച്ചതീശൻ. കൈകളെ മാത്രമല്ല കേട്ടോ, ബുദ്ധി മനസ്സുമാണ് ഇവിടെ. അവിടെ കൈകളെ പറഞ്ഞു, അത് മറ്റ് പ്രവർത്തനങ്ങൾ. ഇത് ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യുന്ന പ്രവർത്തനം അങ്ങനെ തന്നെ വേണം. അല്ലെങ്കിൽ പഠിപ്പ് പരീക്ഷ പാസ്സാവുമോ? ബുദ്ധി വെറുതെ അവിടെ ഇട്ടാൽ പരീക്ഷ പാസ്സാവില്ല. ഓർമ്മ വെച്ച് എഴുതി നോട്ടെടുത്ത് വീണ്ടും അതിനെ ആവർത്തിച്ച് ഒപ്പിച്ച് പഠിച്ച് പഠിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടണു. സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ജോലി കിട്ടണു. എല്ലാം പ്രയോജനമുള്ളതാണ്. അപ്പം അതേപോലെ ഒരു സംഗതി തന്നെയാണ് ഇതും നർത്തം. പ്രയോജനമുള്ളത് കൊണ്ടാണ് പ്രയത്നതോ. പ്രയത്നം വെറുതെ ആരെങ്കിലും ചെയ്യുമോ? അപ്പോൾ ഇവിടെ പ്രയത്നതോ ഇത്രയും പേരുകൾ ഇവിടെ അഭ്യസിക്കുന്നുണ്ട്. എത്രയോ മഹർഷിമാർ, എത്രയോ മുനിമാർ, എത്രയോ കീഴ്ക്കടക്കാർ അഭ്യസിച്ചതിനെയാണ് ഇവിടെ പറയുന്നത്. അവരാരും വെറുതെ അധ്വാനിക്കാൻ വിഡ്ഢികളോ മൂഢന്മാരോ ഇല്ല. അതിൻ്റെ പ്രയോജനം അവർക്കുണ്ടാവും. അതുകൊണ്ടാണ് പ്രയത്നതോ. അസ്ഫുടേ അസ്ഫുടേ വപുഷി, അങ്ങയുടെ അസ്ഫുടമായ ശരീരത്തെക്കുറിച്ച് ദിഷണാം മുകുർമുഖു ധാരയേമ, ബുദ്ധി കൊണ്ട് വീണ്ടും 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 അതിൽ തന്നെ ഉറപ്പിച്ചു നിർത്താം ബുദ്ധിയെ.
എന്നർത്ഥം. അതാണ് ധാരണ. തേന ഭക്തിരസമന്തരാർദ്ധതാമുദ്ദഗേമ ഭവതംഘ്രിചിന്തക. പിന്നെ പറഞ്ഞു ഭവതംഘ്രിചിന്തക, അങ്ങയുടെ പാദപത്മത്തെ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നവർ ക്രമേണ ഉള്ളിൽ ആർദ്രത വരുന്നു. തേന ഭക്തിരസം അന്തരാർദ്രത, ഉള്ളില് അലിവ്, ആർദ്രത, ഭക്തി മുതലായവ ക്രമേണ ഉണ്ടാവുന്നു. പെട്ടെന്നൊരു നിമിഷത്തിലല്ല ഇത് വരുന്നത്. കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ ചിന്തിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ ധ്യാനിക്കുമ്പോൾ, ഭഗവത് സ്വരൂപം നമ്മുടെ മനസ്സിൽ വിളങ്ങുമ്പോൾ, അതിന് ഭഗവാൻ അനുഗ്രഹിക്കുമ്പോൾ, അപ്പോഴേ ഉള്ളൂ, നമ്മുടെ കഴിവുകൊണ്ട് മാത്രമാവില്ല. അപ്പം നമുക്ക് ക്രമേണ ഈ ആർദ്രത ഈശ്വരൻ്റെ സമയത്ത് വന്നു ചേരുന്നു. നമ്മൾ വിചാരിച്ച സമയത്ത് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും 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 എന്ന് പറഞ്ഞത്. അപ്പോൾ കുറേശ്ശെ നമുക്ക് രോമാഞ്ചാതി ഭക്തിയുടെ ലക്ഷണങ്ങൾ പറയുണ്ടായി മുമ്പത്തെ ശ്ലോകത്തിൽ. രോമാഞ്ചാതി ലക്ഷണങ്ങൾ, കണ്ണീരാദി ലക്ഷണങ്ങൾ, കഠോരത മനസ്സിന് തീരെ ഇല്ലാത്ത അവസ്ഥ, ആർദ്രത, ദയാർദ്രത, മൃദുലത, ഇത്തരം ഗുണങ്ങളൊക്കെ മനസ്സിൻ്റെ ഗുണങ്ങളാണ്. കഠോരത, ക്രൂരത, ഇതൊക്കെ മനസ്സിൻ്റെ ദോഷമായിട്ടാണ് പറയുക. കണ്ണ് ചോരിയില്ലാത്ത പ്രകൃതം, എന്തെന്നെയായാലും ഒരു കുലുക്കോ അനക്കോ ഇല്ലാത്ത പ്രകൃതം, ഇതെല്ലാം മനുഷ്യത്വം. ആർദ്രത ഉണ്ടാവുക, മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുക, മറ്റൊരാളുടെ ഉയർച്ചയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുക, കഴിയണ സഹായം ചെയ്യണം എന്ന് തോന്നുക, ഇതൊക്കെ മനസ്സിൻ്റെ ആർദ്രതകളായിട്ടുള്ള, പൊതുവേ ഇതിനൊക്കെ പാടെ പറയുന്ന പേരാണ് ഈ ആർദ്രത. കുറേ സംഗതികളുണ്ട് ഈ ആർദ്രത എന്നുള്ള വാക്കിൽ. ഭഗവാൻ ഭക്തി ഉണ്ടാകുമ്പോഴും സ്വരൂപം മനസ്സിൽ വിളങ്ങുമ്പോഴും തന്നെ അത് ശുദ്ധമാവും. അങ്ങനെയാണ് ആ മനസ്സിന് നിൽക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ മനസ്സിലേ ഈശ്വരൻ പ്രകാശിക്കുള്ളൂ. ഇത് രണ്ടും രണ്ടല്ല. ഈശ്വരനും സദ്ഗുണങ്ങളും ഒരേപോലെ പോകുന്നതാണ്. സദ്ഗുണങ്ങളുണ്ടെങ്കിൽ ഈശ്വരൻ ഉണ്ടാവും, ഈശ്വരൻ ഉണ്ടെങ്കിൽ സദ്ഗുണങ്ങളുണ്ടാവും. ഇല്ലെങ്കിലോ ദുർഗുണിയിലെ ഈശ്വരൻ പ്രകാശിക്കില്ല. ഈശ്വരൻ പ്രകാശിക്കാത്തടത്ത് നല്ല ഗുണങ്ങളുണ്ടാവില്ല. ഇത് രണ്ടും വളരെയധികം തോളോട് തോൾ ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ് സദ്ഗുണങ്ങളും ഈശ്വരരൂപവും. അതുകൊണ്ടാണ് ഈശ്വര വിചാരം ചെയ്ത് മനസ്സിനെ നന്നാക്കുക. മനസ്സിനെ നന്നാക്കിയിട്ട് ഈശ്വര വിചാരം ചെയ്യുക. അങ്ങോട്ട് പറഞ്ഞാലും ഇങ്ങോട്ട് പറഞ്ഞാലും ഒന്ന് തന്നെ സംഗതി. കുഴിച്ചിട്ട് കുഴിച്ചിട്ട് അല്ലേ നമ്മൾ കുഴിച്ചിടണമെന്ന് പറയണു. അത് കുഴിച്ചിട്ടാലേ നമുക്ക് അതുണ്ടാവാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ട് കുഴിച്ചിടൂ മണ്ണിട്ടാലും രണ്ടായാലും കണക്കൊന്നും തന്നെയല്ലേ എന്ന പോലെയാണത്. രണ്ടും കൂടിയായാലേ കാര്യം നടക്കുള്ളൂ എന്നർത്ഥം. രണ്ടും വേണം. ഒന്ന് മറ്റൊന്നിനെ പോഷിപ്പിക്കണം, അതാണ്, അത്രയേ ഉള്ളൂ. ഭഗവത് വിചാരം മനസ്സിനെ നന്നാക്കും, മനസ്സിനെ നന്നാക്കിയ ഭഗവത് വിചാരം ഉണ്ടാവും. ഇത് രണ്ടും കൂടി ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് ഭക്തിരസം അന്തരാർദ്രത. വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു പഠിച്ച സംഗതി ഉരുവിടുന്ന പോലെ തന്നെയാണ് ധ്യാനം. ഒരു ഘട്ടത്തിൽ അവസാനിക്കണതില്ല ധ്യാനമൊന്നും, അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞാലോ ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം വീണ്ടും വേണം. ധ്യാനിക്കാത്ത സമയത്ത് അതിനെ നമ്മൾ മറന്നുപോയി.
അതിനെ വീണ്ടും റിഫ്രഷ് ചെയ്യണ്ടേ? അത് ദിവസം നമ്മൾ മരിക്കണവരേക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് അർത്ഥം. അതാണ് മുഹുർ മുഹു എന്നുള്ള അങ്ങനെ ഇരിക്കാം. ഒരു പ്രത്യേക ധ്യാനഘട്ടം മാത്രമല്ല, ആജീവനാന്തം ഇത് മുഹുർ മുഹു മുഹുർ മുഹു മുഹുർ മുഹു, again and again again and again, അത് ചെയ്തുകൊണ്ടേയിരിക്കേണ്ട റിപ്പീറ്റിംഗ് പ്രോസസ്സാണ് അത്. ഭക്ഷണം കഴിക്കണ പോലെ, മരുന്ന് കഴിക്കണ പോലെയല്ല. മരുന്ന് നമ്മൾ സൂക്കേട് മാറിയാൽ ചിലതൊക്കെ നിർത്താം ഇല്ലേ? പക്ഷെ ഇതത് പറ്റില്ല. ഇത് ഭക്ഷണത്തിന് സമാനമാണ്. ആത്മാവിൻ്റെ ഭക്ഷണമാണ് ആത്മീയം, ആത്മാവിൻ്റെ ഭക്ഷണമാണ് ആത്മീയ അനുഷ്ഠാനങ്ങൾ. അപ്പോൾ അത് ഒരിക്കലും കഴിഞ്ഞാൽ നിർത്തുമോ? നിൽക്കുമോ? വൈകുന്നേരമായാൽ വീണ്ടും വേണം, പിറ്റേ ദിവസം വിളിച്ചാൽ പിന്നെയും വേണം, ഉച്ചനേരമായാൽ പിന്നെയും വേണം, അങ്ങനെ തന്നെയാണ്. അതുപോലെ മുഹുർ മുഹു മീൻസ് ഒരിക്കലും നമുക്കൊരു അതിനൊരു വിരാമമോ അവസാനമോ ഇല്ല. അതാണ് ഭക്തിരസം, അന്തരാർദ്രത, ഉള്ളിലുള്ളതായിരിക്കുന്ന അലിവ് മുതലായ ഗുണങ്ങൾ. ഉദ്വഹേമ ഭവതംഘ്രി ചിന്തക, തൃപ്പാദങ്ങളെ ചിന്തിക്കുന്നതായിട്ടുള്ള ഞങ്ങൾ ക്രമേണ ഇത്തരത്തിലുള്ള ഭാവത്തെ പ്രാപിച്ചുകൊള്ളാം. ഭക്തിരസം, അന്തരാർദ്രത മുതലായിട്ടത് അങ്ങേ പാദത്തെ ചിന്തിച്ച് ചിന്തിച്ച് ഞങ്ങൾ നേടിക്കൊള്ളാം എന്നർത്ഥം. അതാണ് ധാരണ. ധാരണ കൊണ്ട് സദ്ഗുണങ്ങൾ ഉണ്ടാവുന്നു എന്നർത്ഥം. അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ ധാരയേ മതിഷണം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവതംഘ്രിചിന്തക. ധാരണ എന്ന വിഷയത്തെയാണ് ഇതിൽ പറഞ്ഞത്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.